ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്നെ അറിയാത്തവർക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഞ്ജു എന്നാണ്, വീട് പാലക്കാടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം തമ്മിൽ പറഞ്ഞ പോലെ ഞാൻ അധികം നീട്ടി വലിച്ച് കൊണ്ടൊന്നും പോകുന്ന കാര്യത്തിലേക്ക് തന്നെ വരാം. നമുക്കൊരു ചെറിയൊരു ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും പോലെ തന്നെ ചാനൽ ഒരു കുഴപ്പമില്ലാണ്ട് സ്റ്റാർട്ടിങ്ങൊക്കെ നല്ല രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ എങ്ങനെയാണ് ഒരു ചാനൽ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നത് ടെക് ചാനലുകൾ കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വേണം ചെയ്യാനായിട്ട്, ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്ന സമയം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ ഞാൻ പതിയെ പതിയെ പഠിച്ചു. എന്നിട്ട് പക്ഷേ എനിക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയൊരു കാര്യം എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ, നമ്മളില്ലേ ഈ ചെറിയ ചെറിയ ചാനലുകൾ മറ്റുള്ള ചാനലുകളിൽ പോയിട്ട് ആദ്യമൊക്കെ ഞാൻ 1-2 തവണ ഞാൻ ന്യൂ ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, കമൻറ്റ് ഇടും. കമൻറ്റ് ഇടുമ്പോൾ അധികം സബ്സ്ക്രൈബ് ഇല്ലാത്തൊരു ചാനലായതുകൊണ്ട് തിരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഫ്രണ്ടാക്കി നമ്മുടെ ചാനലും എന്ത് ചെയ്യും, അവർ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. അങ്ങനെ കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പോകും. അവിടെ നിന്നാണ് പണി കിട്ടാൻ തുടങ്ങിയത്. ഒരു കാരണവശാലും നമ്മളത് ചെയ്യാൻ പാടില്ലായിരുന്നുള്ള കാര്യം പിന്നീടാണ് മനസ്സിലായത്. എന്ത് ചെയ്തിട്ടും ഇപ്പോൾ വൈറ്റി സ്റ്റുഡിയോ പോയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അല്ലേ, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ ഒരു ടൈമിൽ തന്നെ വേണം നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ. തോന്നിയ പോലെ രാവിലെ ഇട്ടു, പിന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഇട്ടു. ഞാൻ ആദ്യമൊക്കെ കുറേ ടൈമുകൾ ഞാൻ എന്ത് ചെയ്ത് നോക്കി, ഇട്ട് നോക്കി എങ്ങനെയാണ് നമ്മുടെ ചാനൽ പോകുന്നുണ്ടോയെന്ന്. പക്ഷേ അതിലൊന്നല്ല കുഴപ്പം, നമ്മളിപ്പോൾ ഏതൊരു സമയത്ത് ഇട്ടാൽ കൂടി നമ്മളത് കൺസിസ്റ്റൻസി ആയിട്ട് എപ്പോഴും ഒരേ ടൈമിൽ ഇടുന്നതിലാണ് കാര്യം. ഇപ്പോൾ വൈകുന്നേരത്തെ ഒരു 5 മണിക്ക് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ആ 5 മണിക്ക് തന്നെ ഇടുക. ഇപ്പോൾ കാലത്തൊരു 10 മണിക്ക് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ആ കാലത്തൊരു 10 മണിക്ക് തന്നെ ഇടുക. ആ സമയത്ത് നമ്മൾ അതാണ് വേണ്ടത്, കറക്റ്റ് ഒരു സമയം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. പിന്നെ ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടും എല്ലാവരും പോലെ ഇതെല്ലാം എല്ലാവർക്കും അറിയാം, ഇതെല്ലാം ചെയ്തിട്ടും നമ്മുടെ ചാനലിൽ ഒരു വ്യത്യാസമില്ല. പോലെയുള്ള ഈ ചെറിയ ചെറിയ ചാനലുകൾക്കുള്ള ഡൗട്ട് എന്തുകൊണ്ട് നമ്മൾ ഈ ലൈവൊക്കെ പോകുന്ന സമയത്ത് ചോദിക്കുക എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ 500 അല്ലെങ്കിൽ 400 വ്യൂസിന് അപ്പുറത്ത് നമുക്ക് പോകുന്നേ ഇല്ല. അത് ഒരു പക്ഷേ ഈ ഒരു കാരണം കൊണ്ടൊക്കെയാണെന്ന് എനിക്കും തോന്നുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള ചാനലിൽ പോയിട്ട് ന്യൂ ഫ്രണ്ടാണെന്നും നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു കമൻറ്റേ നമ്മൾ ഇടാൻ പറ്റില്ല. ഇനിയിപ്പോൾ അഥവാ നമ്മൾ അങ്ങനെ ഇട്ടിട്ടാ എങ്കിൽ കൂടി എന്താണെന്നറിയോ, കുറച്ച് നാളേക്ക് അവർ നമ്മളെ എന്ത് ചെയ്യുള്ളൂ, ഫോളോ ചെയ്യുള്ളൂ. നല്ലവരുണ്ട് കേട്ടോ, നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മളൊരു 10 പേരെ ഇങ്ങനെ ചെയ്താലും നമ്മുടെ ചാനൽ എന്തായി പോകും, സ്പാമായി പോകും, spam കമൻറ്റ് ഉള്ള സെക്ഷനിലേക്ക് പോകും. അപ്പം നമുക്കധികം നമ്മൾ എത്ര തലകുത്തി നിന്നിട്ട് നമ്മൾ ചെയ്താലും നമ്മുടെ ചാനലിലൊരു മൂവ്മെൻറ്റും ഉണ്ടാവില്ല, അതായത് ഗ്രോത്ത് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. J4 Tech എന്ന youtube ചാനൽ ആ ബ്രോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ചാനലൊന്ന് പോയി കണ്ടാൽ അദ്ദേഹം നല്ല ക്ലിയർ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ നമുക്ക് ഒരു ഗുണവുമില്ല. നമ്മൾ പോയി നമ്മളൊന്ന് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു കുറച്ച് നാൾ നമ്മൾ ചെയ്യുന്ന ഒരു ഡാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോമഡി ആയിക്കോട്ടെ, ഒരു ഏത് രീതിയിലൊരു ഇപ്പോൾ കുക്കിംഗ് ചാനലായിക്കോട്ടെ, അത് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ നമ്മളുടെ എല്ലാ വീഡിയോസും കാണുള്ളൂ, ലൈക്കും കമൻറ്റൊക്കെ തരുള്ളൂ. അല്ലാണ്ട് നമ്മൾ പോയി പറഞ്ഞിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോയൊരു 10ഓ 50ഓ 100ഓ പോട്ടെ 200ഓ, നമ്മൾ ഇതന്നെ നമ്മൾ എന്നും പോയിട്ട് എല്ലാ ചാനലിലും പോയിട്ട് സബ് ചെയ്യണം സബ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ഞാൻ 1-2 തവണ ഇത് ചെയ്തായിരുന്നു. പിന്നീട് എനിക്ക് തന്നെ തോന്നി ഇങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല, എന്താണ് അവർ നമ്മളുടെ ചാനലിൽ കയറി നമ്മുടെ വീഡിയോസ് കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ ഒരിക്കൽ പോയി പറഞ്ഞുകൊണ്ടൊന്നും അങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു സബ്സ്ക്രൈബറിനെ നമുക്ക് കിട്ടത്തില്ല. ഞാൻ പറയാത്ത ഒരുപാട് ആൾക്കാർ അതിൽ പിന്നെ ഇപ്പോൾ കുറച്ചായപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളിഷ്ടപ്പെടുന്ന കുറേ പേരുന്നുണ്ട്, അവരോടൊന്നും നമ്മൾ പോയി പറഞ്ഞിട്ടില്ല. പക്ഷെ അവരാണ് നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നത്, നമ്മൾ പറഞ്ഞവരൊന്നല്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ആരും ഈ ഒരു കാര്യം ചെയ്യരുത്. എനിക്ക് ആ ബ്രോ പറഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാന്നുള്ള റീസൺ എനിക്കിപ്പോൾ മനസ്സിലായി. ഇതും ഒരു കാരണമായിരിക്കും, ഇനി വേറെ എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കൂടുതലും തോന്നണത് ഈ ഒരു കാരണമായിരിക്കും. എന്താ വെച്ചാൽ നമ്മുടെ കമൻറ്റ് സെക്ഷൻ്റെ നേരെ താഴെ വന്നിട്ട് ഞാൻ 1-2 തവണ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അതിന് ശേഷം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ നമ്മുടെ ചാനലിൽ വന്നിട്ട് ചെറിയ ചെറിയ ചാനലുകൾ, നമ്മളെ പോലെ തന്നെ ചാനലിൽ വന്ന് ന്യൂ ഫ്രണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ആ കുഴപ്പമില്ല പാവം എന്ന് വിചാരിച്ചിട്ട് നമ്മളും പോയിട്ട് എന്ത് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. എന്നിട്ട് നമ്മളവന് വീഡിയോസ് കണ്ട് സെയിം പോയിട്ട് കമൻറ്റ് ഇട്ട് കൊടുക്കും, ലൈക്കും ഇടും. അപ്പോൾ എന്താ പണി കിട്ടുമെന്ന് അറിയോ, ഒരു 48 അവേഴ്സിനുള്ളിൽ നമുക്ക് വന്ന ഒരു കമൻറ്റിന് താഴെ നമ്മൾ അവൻ്റെ ചാനലിൽ കയറിയിട്ട് അതേ കമൻറ്റും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ spam കമൻറ്റ് എന്ന സെക്ഷനിലേക്ക് നമ്മുടെ ചാനലിലേക്ക് പോകും. അപ്പോൾ ഇത് ചെയ്താൽ ഒരു 10 എണ്ണം നമ്മൾ ചെയ്താൽ പിന്നെ നമ്മുടെ ചാനലിന് ഒരു ഗ്രോത്തും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം. പിന്നെ എനിക്ക് വേറൊരു എട്ടിൻ്റെ പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ദിവസം ലൈവ് പോയി. ഈ ലൈവ് പോയത് ഒരു റൂമിൽ വെച്ചിട്ടാട്ടോ. അപ്പോൾ എനിക്കറിയായിരുന്നു നമ്മൾ കോപ്പിറൈറ്റ് വരാൻ പാടില്ല, പാട്ടുകളൊന്നും നമ്മുടെ ഫോണിൽ ഇടാൻ പാടില്ല, പിന്നെ കുട്ടികൾ നല്ല അഥവാ ഏതെങ്കിലും രീതിയിൽ കുട്ടികളെ കാണുന്നുണ്ടെങ്കിൽ അവർ നീറ്റായിട്ട് വസ്ത്രം ധരിച്ചില്ലെങ്കിൽ അതിനും നമുക്ക് പണി കിട്ടും, അങ്ങനെയൊന്നും നമുക്ക് സ്ട്രൈക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നറിയായിരുന്നു. പക്ഷേ ഞാൻ ഈ ലൈവ് പോണ സമയത്ത് ഹാളിൽ TV വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വോയിസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഈ ലൈവ് പോകുമ്പോൾ എൻ്റെ അടുത്തൊരു സുഹൃത്ത്, ലൈവിൽ തന്നെ ഉള്ളൊരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ പാട്ട് കേൾക്കുന്നുണ്ട്, നമുക്കങ്ങനെ കേൾക്കാൻ പറ്റില്ല, സ്ട്രൈക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ വോളിയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലൈവ് മുന്നോട്ട് തന്നെ പോവുകയും ചെയ്തു കേട്ടോ. അത് പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ എട്ടിൻ്റെ പണി പറഞ്ഞ പോലെ അതിനും സ്ട്രൈക്ക് കിട്ടി എനിക്ക്. അപ്പോൾ ഒരു സ്ട്രൈക്ക് അങ്ങനെ കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് പറയണത്, ഇതൊക്കെ എൻ്റെ അനുഭവം കൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മെയിനായിട്ട് നമ്മൾ ഒരു ചാനലിൻ്റെ അടിയിലും പോയിട്ട് നമ്മൾ എന്ത് പറയരുത്, സബ് ചെയ്യൂ സബ് ചെയ്യൂ എന്ന് റിക്വസ്റ്റ് ചെയ്യരുത്. നമ്മുടെ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നും അവർ കൂടെ ഉണ്ടാവും, അതിൽ വിശ്വസിക്കുക കേട്ടോ.
അപ്പോൾ ഇതൊരു വലിയൊരു തെറ്റാന്ന് അറിഞ്ഞുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല. നമ്മളുടെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് ആരും റിക്വസ്റ്റ് ചെയ്യാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ അവർക്ക് തോന്നും, ഓ റിപ്ലൈ ഒന്നും കൊടുക്കുമ്പോൾ ജാടയാണ്, അഹങ്കാരമാണ്, അങ്ങനെയാണ്, അങ്ങനെയൊന്നും തോന്നരുത് കേട്ടോ. ഈ ഒരു കാര്യം കൊണ്ടാണ് അറിയാത്തവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമുക്ക് ലൈവിൽ വരുമ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മളോട് ചോദിക്കും, ഇതെങ്ങനെയാണ് അതെങ്ങനെയാണ്. ലൈവിൽ തന്നെ പറയും ഇതെൻ്റെ ചാനലാണ്, ഒന്ന് സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തിരിച്ചും ഞാൻ ചെയ്യാം, 24 അവേഴ്സിനുള്ളിൽ തിരിച്ചും ചെയ്താൽ ഞാനും തിരിച്ച് ചെയ്യാന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ നമ്മുടെ ചാനലിനെ ഇല്ലാതെയാക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഏതൊരു യൂട്യൂബേഴ്സും ഇത് കാണുകയെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഒരു അനുഭവം കൊണ്ടാണ്. അപ്പോൾ ഇത് J4 Tech എന്ന് ഞാനിപ്പോൾ എടുത്ത് പറയണത്, ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഇതൊന്നും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ പോയി കണ്ടാൽ ക്ലിയർ ആയിട്ട് ആൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by.